WAYANAD ഇൽ വീണ്ടും കാട്ടാന ആക്രമണം. സുൽത്താൻ ബത്തേരി ചെതലയം സ്വദേശി രമേശിനെയാണ് കാട്ടാന ആക്രമിച്ചത്. വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴായിരുന്നു സംഭവം. രമേശിനെ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അർജുനുണ്ട്. അർജുൻ, എപ്പോഴായിരുന്നു സംഭവം?
രജനി, ഇന്നലെ രാത്രിയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതായത് തന്റെ വീട്ടിൽ നിന്നും തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് പോകാൻ നിൽക്കവെയാണ് ഒരു കാട്ടാന പുറകിൽ വന്നതിന് ശേഷം ഇയാളെ ആക്രമിക്കുന്നത്. ആക്രമിച്ച ഉടനെ തന്നെ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചു. ബത്തേരി താലൂക്ക് ആശുപത്രിയിലാണ് ഇപ്പോൾ ഇദ്ദേഹമുള്ളത്. അയാളുടെ വാരിയലിന് ചെറിയ പരിക്കുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യമായ രീതിയിലുള്ള ഒരു പരിക്കില്ല. എന്തിനാ തന്നെയും ഈ ചെതലയം ബത്തേരി ഈ ഭാഗങ്ങളിൽ നിരന്തരമായി കാട്ടാന ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. ഇതുവരെയും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണുവാൻ കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോൾ വീടിന്റെ മുറ്റത്ത് തന്നെ ഉള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അത്തരത്തിൽ വലിയ ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ബത്തേരി അല്ലെങ്കിൽ ചെതലയം ഭാഗങ്ങളിലേക്ക് പോകുന്നത്. കാടിനോട് ചേർന്ന് കിടക്കുന്ന ചില ഗ്രാമങ്ങളുണ്ട്. ഇവിടെയൊക്കെ വലിയ രീതിയിലുള്ള കാട്ടാന ആക്രമണവും മാത്രമല്ല കടുവ അടക്കം ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം വേണമെന്നാണ് ഇപ്പോഴും നാട്ടുകാരുടെ ആവശ്യം.
അർജുൻ, നമുക്കറിയാം നേരത്തെ ഈ കാട്ടാന ആക്രമണത്തിൽ ജീവനുകൾ പൊലിയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ തന്നെ WAYANAD ഇലുണ്ടായിരുന്നു. അതിന് പിന്നാലെ അവലോകന യോഗം, മന്ത്രി സംഘമൊക്കെ തന്നെ എത്തുന്നു. അപ്പോഴൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുരക്ഷിതമായി ജീവിക്കാൻ, വയനാട്ടുകാർക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം ഒരുക്കും, ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുമെന്ന്. പക്ഷെ അതൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ വീട്ടുമുറ്റത്ത് നിന്ന യുവാവിന് നേരെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായത് പോലും.
തീർച്ചയായും രജനി, അതാണ് നമ്മൾ പറഞ്ഞു വന്നത്. അതായത് ഇത്രയും നാളായി വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരത്തെയും ഉണ്ടായിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിക്കുന്ന സാഹചര്യമുണ്ടായി. കടുവയുടെ ആക്രമണത്തിൽ രണ്ടോ മൂന്നോ പേർ മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ആളപായം ഉണ്ടാകുന്നത് നിരന്തരമായിട്ടുണ്ടെങ്കിലും ഇതുവരെയും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണുവാൻ ഇതുവരെയും ആയിട്ടില്ല. ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു ഫെൻസിംഗ് രീതി ഇതുവരെയും അവലംബിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവിധയിടങ്ങളിലടക്കം ആ പഴയ ഫെൻസിംഗ് രീതി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമല്ലാത്ത രീതിയിലുള്ള ഫെൻസിംഗ് ആനകൾക്ക് പെട്ടെന്ന് തന്നെ അത് പൊളിച്ച് ഇപ്പുറത്തേക്ക് എത്തുവാൻ അവർ സാധിക്കുന്ന രീതിയിലാണ് ആ ഫെൻസിംഗ് ഉള്ളത്. മാത്രമല്ല പലയിടങ്ങളിലും ഫെൻസിംഗ് ഇല്ല എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റെയിൽ ഫെൻസിംഗ് ആണ് നാട്ടുകാർ എപ്പോഴും ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇതുവരെയും ഒരു റെയിൽ ഫെൻസിങ്ങിനുള്ള ഈ ഒരു ആവശ്യം അംഗീകരിക്കുവാൻ ഈ സർക്കാരിനോ അല്ലെങ്കിൽ വനംവകുപ്പിനോ സാധിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരണപ്പെടുന്നു. അതിനു മുമ്പ് തന്നെ കടുവയുടെ ആക്രമണത്തിലും ഒരാൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനു മുൻപും കടുവയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ വർഷവും ഒരാൾ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വീട്ടുമുറ്റത്തടക്കം കാട്ടാന എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണയും ഇത്തരത്തിലായിരുന്നു
ജീവനും കയ്യിൽ പിടിച്ച് നിൽക്കുന്ന അവസ്ഥ തന്നെയാണ് WAYANAD ഇലെ ജനങ്ങൾക്ക് ഇപ്പോഴുമുള്ളത്. വീണ്ടും കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. സുൽത്താൻ ബത്തേരി ചെതലയം സ്വദേശി രമേശിനെയാണ് കാട്ടാന ആക്രമിച്ചത്. അർജുനാണ് വിവരങ്ങൾ നൽകിയത്.